ദേവനന്ദ IPS. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. എൻ്റെ കൊച്ചിനെ കൊന്നല്ലോ അവൻ, എനിക്കാരുമില്ലാതെ ആക്കിക്കളഞ്ഞല്ലോ ആ പന്ന. രാവണൻ ദേഷ്യത്തിൽ അലറി. അതിനെ അവനെ ജയിലിലടച്ചല്ലോ, പിന്നെ എന്തിനാ സാർ ഭയക്കണം? രാവണനെ നോക്കി മാധവ് ചോദിച്ചു. എന്നാലും നഷ്ടം എനിക്ക് മാത്രമാണല്ലോ, അവനെ കൊല്ലണം, ജയിലിൽ വെച്ച് തന്നെ. രാവണൻ ദേഷ്യത്തിൽ കണ്ണുകൾ വിടർത്തി പറഞ്ഞു. ഇപ്പോൾ കുറച്ച് സമാധാനിക്ക്, ദേവ ഇപ്പോൾ നമ്മുടെ കൂടെയല്ലേ, പയ്യെ പയ്യെ അവളെ വെച്ച് തന്നെ എല്ലാം നടത്താം. മാധവ് മെല്ലെ പറഞ്ഞു. എടാ മാധവ, അനന്യ അവളുടെ കാര്യം നിന്റെ മോളറിഞ്ഞാൽ? പേടിയോടെ രാവണൻ ചോദിച്ചു. അതപ്പോഴല്ലയോ, അതൊക്കെ നമുക്ക് എന്തേലും ചെയ്ത് രക്ഷപ്പെടാം. സക്കീറിന്റെ നേർക്ക് അവൾ തിരിഞ്ഞു, അതുകൊണ്ട് നമുക്ക് അവൾ എന്തേലും പറഞ്ഞ് വിശ്വസിപ്പിക്കാം. മാധവ് സമാധാനപ്പെടുത്തി. അവളെ കൊല്ലാനല്ലല്ലോ നമ്മുടെ പ്ലാനായിരുന്നത്, ഒന്ന് അനുഭവിക്കുക, അത് കഴിഞ്ഞ് അവളെ എവിടെയെങ്കിലും കൊണ്ടിടുക, അതല്ലേ പ്ലാനായിരുന്നത്. പക്ഷേ ആ വിശാൽ അവനാണ് എല്ലാം നശിപ്പിച്ചത്. രാവണൻ ദേഷ്യത്തിൽ പറഞ്ഞു. ശരിയാ, അവളെ നല്ലതുപോലെ അനുഭവിച്ചു, എന്നാലും അവൾ നല്ലൊരു പീസാണ്, റയർ ഐറ്റംസ്. ചിരിയോടെ മാധവ് പറഞ്ഞു. <laughs> രാവണൻ ചിരിച്ചു. വിശാൽ അവളുടെ കഴുത്തിൽ പിടിച്ച് അമർത്തി കൊന്നതോടെയാണ് കഥ തിരിഞ്ഞത്. പിന്നെ നമ്മൾ പോലീസാണല്ലോ, ഏത് വാദിയെയും പ്രതിയാക്കുവാനും എത്ര പ്രതിയെയും വാദിയാക്കാനുള്ള കഴിവ് ഈ പോലീസിനുണ്ടല്ലോ. അങ്ങനെ അവളെ പ്രോസിക്യൂട്ട് മുദ്രകുത്തി എല്ലാ തെളിവുകളും നമുക്ക് അനുകൂലമാക്കി. ഇതിൽ കൂടുതൽ ഇനി എന്താണ് വേണ്ടത്? ഇനി നമ്മളെ ഈശ്വരൻ വിചാരിച്ച പോലും ഒന്നും നടക്കില്ല. കാരണം നമ്മളല്ലാതെ മറ്റാരും പറഞ്ഞ് അറിയില്ല. മാധവ് അഹങ്കാരത്തോടെ പറഞ്ഞു നിർത്തി. എന്തായാലും അവൻ ജയിലിൽ പോയി. ഇനി അടുത്തത് ആ കാശി. അവനെ പിടിച്ചാൽ സമാധാനത്തോടെ നമുക്ക് തെറ്റുകൾ ചെയ്ത് ജീവിക്കാം. രാവണൻ ആർത്തലച്ച് ചിരിച്ചോണ്ട് പറഞ്ഞു. അടുത്ത ദിവസം ഉറങ്ങിയെണീറ്റ് മാധവ് ഹാളിൽ വന്നു. അപ്പോൾ ഫോൺ റിങ് ചെയ്തു. മാധവ് അതിനടുത്ത് കാതിൽ വെച്ചു. എടാ ചതിച്ചടാ, നീ TV on ചെയ്ത് നോക്ക്, വെപ്രാളത്തോടെ രാവണൻ പറഞ്ഞു. മാധവ് ഒന്നും മനസ്സിലാകാതെ TV on ചെയ്തു. അനന്യയുടെ കൊലപാതകം മാധവ് രാവണന് മരിച്ചുപോയ വിശാലമാണെന്ന് തെളിവ് സഹിതം നിരത്തി നമ്മുടെ ദേവനന്ദ IPS. Madhav ഞെട്ടലോടെ സോഫയിലിരുന്നു. ആ സമയം പോലീസ് വാഹനം നിരന്ന് മുറ്റത്ത് വന്നിരുന്നു. ദേവനന്ദ ചിരിയോടെ കയ്യിൽ വാറന്റുമായി മാധവിന്റെ മുന്നിൽ വന്നിരുന്നു. നീ ചതിച്ചല്ലേ, നിന്റെ അച്ഛനല്ലേടി ഈ ഞാൻ? മാധവ് വിറയലോടെ ചോദിച്ചു. അച്ഛനോ? താനോ? ഏത് വകയിൽ? താനാണോ എന്നെ പഠിപ്പിച്ചത്? താനാണോ എനിക്ക് ജോലി മേടിച്ചു തന്നത്? ജന്മം തന്നാൽ മാത്രം അച്ഛനാകില്ല മിസ്റ്റർ മാധവനന്ദൻ. തെറ്റ് ചെയ്താൽ ശിക്ഷ അനുഭവിക്കുക, അല്ലാതെ വേറെ വഴിയില്ല. എന്തായാലും വരൂ, ബാക്കി കോടതിയിൽ വെച്ച് കാണാം, അഭിമാനത്തോടെ ദേവനന്ദ പറഞ്ഞു. പവി, രൗദ്രൻ ഉച്ചത്തിൽ വിളിച്ചു. നിന്റെ അച്ഛനാണ് അനന്യയെ കൊന്നത്, അതും പിച്ചി ചീന്തി. നിന്റെ വയസ്സല്ലേ ആ കൊച്ചിനും, എന്നിട്ടും ഛേ, രൗദ്രൻ പുച്ഛത്തോടെ പറഞ്ഞു. പവിത്ര ഒന്നും മിണ്ടാതെ നിന്നു. അവൾക്ക് വിശ്വസിക്കാനായില്ല.
രാവണനെയും മാധവനെയും അറസ്റ്റ് ചെയ്തു. അള്ളാഹു, എൻ്റെ കൊച്ചിൻ്റെ പേരുദോഷം നീ അങ്ങ് മാറ്റി, അത് മതി, മുഹമ്മദ് നെഞ്ചിൽ കൈവച്ച് പറഞ്ഞു. സജിത അപ്പോഴും കരയുമായിരുന്നു. ജയിലിൽ കിടന്ന സക്കീർ ഇതെല്ലാം അറിഞ്ഞ് പുഞ്ചിരിയോടെ നിന്നു. രാത്രി പവിത്രയുടെ അടുത്ത് രൗദ്രം വന്നിരുന്നു. എന്താ മാഷേ? പവിത്ര അവനെ നോക്കി ചോദിച്ചു. എടോ, നിനക്കിപ്പോൾ എന്നോട് പ്രണയം കൂടിയോ കുറഞ്ഞോ? രൗദ്രൻ അവളുടെ കണ്ണിൽ നോക്കി ചോദിച്ചു. കൂടാതെ കുറയത്തില്ല മാഷേ, ശരീരം മാത്രമേ ഒന്നായില്ലെന്നുള്ളൂ, മനസ്സ് മനസ്സ് ഒന്നായി. പവിത്ര അവന്റെ തോളിൽ ചാഞ്ഞുകൊണ്ട് പറഞ്ഞു. ഒരുപക്ഷെ കാശി തിരികെ വന്നാൽ? രൗദ്രൻ ചോദിച്ചു. പവിത്ര നിവർന്ന് രൗദ്രനെ നോക്കി. പറ, രൗദ്രൻ പിന്നെയും ചോദിച്ചു. ഇട്ടേച്ച് പോയവനല്ലേ, വന്നാലും ഞാൻ മാഷിൽ നിന്ന് പോയില്ല. ഇട്ടേച്ച് പോയതല്ല, രൗദ്രൻ മെല്ലെ പറഞ്ഞു. പിന്നെ കണ്ണുകൾ വിടർത്തി പവിത്ര ചോദിച്ചു. അവൻ എന്നെക്കാളും നിന്നെ പ്രണയിച്ചിരുന്നു, ഇപ്പോഴും പ്രണയിക്കുന്നു. അവനോളം ആരും നിന്നെ പ്രണയിച്ചു കാണില്ല, ഈ ഞാൻ പോലും. രൗദ്രൻ അവളുടെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. എന്താ നിങ്ങൾ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പവിത്രയുടെ കണ്ണുകൾ നിറഞ്ഞുളുമ്പി. അവൾക്ക് കാഴ്ച മങ്ങുന്നതുപോലെ തോന്നി. രൗദ്രൻ പവിത്രയോട് എല്ലാം തുറന്നു പറഞ്ഞു. എല്ലാം കേട്ട പവിത്ര ഒരു പൊട്ടിക്കരച്ചിലായിരുന്നു. എന്തിനാ എന്നെ പിന്നെയും പിന്നെയും വേദനിപ്പിക്കുന്നത്? എന്തിനു വേണ്ടി? ഒരു ദിവസമാണെങ്കിൽ പോലും സ്നേഹിച്ചവൻ്റെ കൂടെ ജീവിച്ചു എന്ന സന്തോഷം ഉണ്ടാകുമായിരുന്നല്ലോ. എന്തിനാ എല്ലാവരും എന്നോട് ഈ ചതി ചെയ്തത്? അവൾക്ക് കരച്ചിലടക്കാനാതെ രൗദ്രന്റെ കോളറിൽ പിടിച്ചോണ്ട് ചോദിച്ചു. രൗദ്രൻ ഒന്നും മിണ്ടാതെ നിന്നു. അവന് വാക്കുകളില്ല. കരഞ്ഞു തളർന്ന് പവിത്ര മയങ്ങി അവന്റെ മാറിൽ വീണു. അവൻ അവളെ താങ്ങി ബെഡിൽ കിടത്തി. രാവണനെയും മാധവനെയും കോടതിയുടെ മുന്നിൽ നിർത്തി. ദേവനന്ദ എവിഡൻസൊക്കെ ജഡ്ജിയുടെ മുന്നിൽ നിർത്തി. സാർ, മരണപ്പെട്ട അനന്യയുടെ കൈവിരലിൽ കണ്ട മാംസം മാധവന്റെയാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നു. ഇത് പണം കൊണ്ടും പോലീസ് എന്ന പദവി കൊണ്ടും മറച്ചു. കാലം തെളിയിക്കാത്ത തെറ്റുകളില്ല. മനുഷ്യൻ ഒരു വാതിലടച്ചാൽ ഈശ്വരൻ 100 വാതിൽ തുറക്കുമല്ലോ. അതിന്റെ തെളിവാണ് മാധവ് രാവണനും സംസാരിക്കുന്ന ദൃശ്യം. ദേവനന്ദ ജഡ്ജിയുടെ മുന്നിൽ അവർ സംസാരിക്കുന്നത് ഒളിച്ചിരുന്ന് പിടിച്ചു നീട്ടി. ഇത് കാണുന്ന രണ്ടുപേരും ഞെട്ടലോടെ പരസ്പരം നോക്കി. നമ്മൾ പറയാതെ ഇത് തെളിയില്ല, മാധവ് പറഞ്ഞതോർത്തു. എല്ലാം നോക്കിക്കാണുന്ന ജഡ്ജി അവരെ ഒന്ന് നോക്കി. എല്ലാ തെളിവും രണ്ടുപേർക്കെതിരെ.
ഉന്നതങ്ങളിലിരിക്കുന്ന പോലീസ് അധികാരി തന്നെ തെറ്റുകൾ ചെയ്യുന്നത് നീതിപീഠത്തിന്റെ മേൽ ഭയമില്ലാത്തതാണ് കാരണം. സക്കീർ ഭായ് ചെയ്യുന്നത് തെറ്റാണെന്ന് നിയമം പറയുമ്പോൾ ഇവർ ചെയ്യുന്നത് ശരിയാണോ? പിഞ്ചു കുഞ്ഞുങ്ങളെപ്പോലും പിച്ചു ചീന്തുന്നവന്മാരെ കൊന്നുകളയുന്ന സക്കീർ ഭായ് തീവ്രവാദി. പീഡനവീരന്മാർ എല്ലാവരും പുണ്യാളന്മാർ. പുച്ഛത്തോടെ ദേവനന്ദ ചോദിച്ചു. എല്ലാവരും നിയമം കയ്യിലെടുത്താൽ നാടെന്താകും? ആർക്കും ആരെയും കൊല്ലാൻ അവകാശമില്ല. ജഡ്ജ് ദേവയെ നോക്കി പറഞ്ഞു. അപ്പോൾ പീഡിപ്പിക്കാനും കൊല്ലാനും മോഷ്ടിക്കാനും അവകാശം ഈ നാട്ടിലുണ്ടോ സാറേ? നീതിപീഠം സാറ്റിസ്ഫൈ ആണെങ്കിൽ നിയമം ആരും കയ്യിലെടുക്കില്ലല്ലോ സാറേ. ദേവ തിരിച്ച് ജഡ്ജിയോട് ചോദ്യം ചെയ്തു. ജഡ്ജിക്ക് ഒന്നും മിണ്ടാനായില്ല. മിണ്ടാൻ അതിനുത്തരവില്ല. നിയമം അതാണല്ലോ. ഗൾഫിൽ ഇതുപോലത്തെ കേസ് നടന്നാൽ ഉടനെ കൊല്ലും. അതുകൊണ്ട് അവർക്ക് ഭയമുണ്ട്. പക്ഷെ ഭാരതത്തിൽ മാത്രം പ്രതികൾക്ക് നല്ല ഭക്ഷണം കൊടുത്ത് വളർത്തുന്നു. എന്തല്ലേ? നിയമം മാറുക തന്നെ വേണം. ഭാരതത്തിൽ പെണ്ണിനെ ദേവിയായി പൂജിക്കുന്നു. അതേ നാട്ടിൽ തന്നെയാണ് പീഡിപ്പിച്ച് കൊല്ലുന്നതും. ഇതൊക്കെ മാറിയാൽ മാത്രമേ സക്കീറിനെ പോലെ ഒരു വ്യക്തി ഇനി ഉണ്ടാതിരിക്കൂ. ദേവനന്ദ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു നിർത്തി. എല്ലാവരും നിശബ്ദത മാത്രം. അന്യയുടെ മാതാപിതാക്കൾ നെഞ്ചുരുകിയിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് ലാ അനുസരിച്ച് മുമ്പോട്ട് പോകാൻ പറ്റൂ. എല്ലാ തെളിവുകളും രണ്ടുപേർക്കെതിരായതിനാൽ രണ്ടുപേർക്കും ജീവപര്യന്ത ശിക്ഷ നടപ്പിലാക്കുന്നു. ജഡ്ജി പറഞ്ഞുകൊണ്ട് പേനയുടെ മുന ഒടിച്ചു. ദേവനന്ദ ഒന്നും മിണ്ടാതിരുന്നു. ശിക്ഷ കുറഞ്ഞുപോയല്ലോ എന്ന വേദന ആ മുഖത്തുണ്ടായിരുന്നു. രണ്ടുപേരെയും പോലീസ് കൊണ്ട് കോടതിയിൽ നിന്ന് ഇറങ്ങാൻ പോയതും ഒരു കാർ അതിവേഗത്തിൽ വന്നിരുന്നു. അതിൽ നിന്ന് കാശി അതിവേഗത്തിൽ പുറത്തിറങ്ങി രാവണനെ വലിച്ച് കാറിലിട്ടു. തടയാൻ പോയ പോലീസിനെ ദേവ തടഞ്ഞു. മാധവ് രക്ഷപ്പെടാൻ ഓടിയതും ദേവ കയ്യിൽ തോക്കെടുത്ത് മാധവന്റെ നേർക്ക് ഷൂട്ട് ചെയ്തു. കാശി രാവണനെയും കൊണ്ട് അതിവേഗത്തിൽ കോടതിയിൽ നിന്ന് ആ കാർ പാഞ്ഞു. മാധവ് ആ മുറ്റത്തിൽ വീണു. രാധ കണ്ണുകളടച്ചു. കോടതിയിലിരുന്ന എല്ലാവരും ഞെട്ടലോടെ നോക്കി. ജഡ്ജി ദേവയെ നോക്കിയിരുന്നു. അള്ളാഹു, എന്റെ മോൾ ഇത് കണ്ട് സന്തോഷിക്കുന്നുണ്ടാകും, മുഹമ്മദ് നെഞ്ചിൽ കൈവച്ച് പറഞ്ഞു. ദൂരെ നിന്ന് ആ ആത്മാവ് ചിരി കലർന്ന കണ്ണുനീരോടെ നോക്കിയിരുന്നു. അതേസമയം കാറിൽ പോയിക്കൊണ്ടിരുന്ന കാശി രാവണനെ കാറിൽ നിന്ന് പൊട്ടിത്തെറിച്ച് രണ്ടുപേരും മരണപ്പെട്ടു. കാശി ബോംബ് സെറ്റാക്കിക്കൊണ്ട് രാവണനെ കാറിൽ കയറ്റി കൊല്ലാനായിരുന്നു അവന്റെ പ്ലാൻ. അതിൽ അവനും ബലിയായി. തന്റെ ജീവൻ കൊടുത്ത് ഒരാത്മാവിന് ശാന്തി ലഭിക്കാൻ കാശി തുനിഞ്ഞു. തെറ്റ് ചെയ്തത് അച്ഛനാണെങ്കിൽ ശിക്ഷ ഒന്ന് തന്നെ, മരണം. സക്കീർ പറയുന്നതാണ് ശരി, അയാൾ ചെയ്യുന്നതാണ് ശരി. ചെകുത്താന്റെ കോടതിയിൽ മരണം മാത്രമാണ് ശിക്ഷ. ദേവ മനസ്സിലാലോചിച്ചുകൊണ്ട് രാധയുടെ നേർക്ക് തിരിഞ്ഞു. മാപ്പമ്മേ, അമ്മയുടെ മംഗല്യം ഞാൻ കാരണം, ദേവ ഇടറിയ സ്വരത്തിൽ പറഞ്ഞു. മോളാണ് ശരി. മോളുടെ പ്രായമുള്ള ഒരു പെണ്ണിനെ പിച്ചി ചീന്തിയത് അറിഞ്ഞപ്പോൾ തന്നെ എന്റെ മനസ്സിൽ അച്ഛൻ മരിച്ചിരുന്നു. ഈ മംഗല്യ ഭാരമായി എനിക്കെന്തിനി? ഞാൻ നേരത്തെ തന്നെ വിധവയായി. മോൾക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കും, മോളുടെ വരവിനായി. ചിരിയോടെ രാധ പറഞ്ഞുകൊണ്ട് അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. ദേവനന്ദയെ അറസ്റ്റ് ചെയ്യാൻ ജഡ്ജി ഉത്തരവിട്ടു. അവൾ ചിരിയോടെ രണ്ട് കൈകളും നീട്ടി.
ലോക്കപ്പിൽ പോകുന്നവനെ ദേവ ചാക്കോച്ചനെ കാണാൻ ആവശ്യപ്പെട്ടു. രണ്ടുപേരും മുഖാമുഖം നോക്കി ഒരു പുഞ്ചിരിയോടെ നിന്നു. കൊച്ചു കള്ളി, അഭിനയിക്കുവാനും അറിയാലോ? ചിരിയോടെ ചാക്കോച്ചൻ ചോദിച്ചു. ദേവനന്ദ ഒന്നും മിണ്ടാതെ നിന്നു. എന്നെക്കുറിച്ച് എല്ലാം അറിഞ്ഞിട്ടായിരുന്നു ഈ നാടകം എന്നത് ഞാൻ അറിഞ്ഞു. ഞാനിപ്പോഴും പറയുക, നീ എൻ്റെ പെണ്ണ, നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, ആർക്കും. ചിരിയോടെ ചാക്കോച്ചൻ പറഞ്ഞു. ഞാനും ആർക്കു വേണ്ടിയും ഇനി ഈ ഹൃദയം തിരക്കില്ല. നമ്മൾ പുറത്തിറങ്ങുന്ന നിമിഷം നമ്മൾ ഒന്നാകുന്ന നിമിഷമായിരിക്കും. അതുവരെ രണ്ട് ധ്രുവങ്ങളിൽ നിന്ന് നമുക്ക് പ്രണയിക്കാം. ചിരിയോടെ ദേവനന്ദ പറഞ്ഞു. മാം ടൈം, സുകേഷ് എന്ന് പറഞ്ഞു. രണ്ടുപേരും ചിരിയോടെ യാത്ര പറഞ്ഞു. ഹോസ്പിറ്റലിൽ കിടക്കുന്ന പവിത്ര എല്ലാ കാര്യങ്ങളും അറിഞ്ഞു. വേദനയോടെ എല്ലാം കേട്ട് കിടന്നു. മാഷേ, തളർന്ന സ്വരത്തിൽ പവിത്ര വിളിച്ചു. രൗദ്രൻ അവളെ നോക്കി. ചേച്ചി അച്ചായനും ഒന്നാകുന്ന നിമിഷം വരെ കാത്തിരിക്കുമോ? അവർ ജീവിതം തുടങ്ങുമ്പോൾ നമുക്കും തുടങ്ങാം. പവിത്ര കേണപേക്ഷിച്ചു. കാത്തിരിക്കാം, നിന്റെ വേദന മറക്കുവാനും ആ സമയം ധാരാളം. ചിരിയോടെ രൗദ്രൻ പറഞ്ഞു. നിറഞ്ഞ മിഴിയോടെ പവിത്ര പുഞ്ചിരിച്ചു. അവർ രണ്ടുപേരും ഒരുമിപ്പിക്കാൻ വേണ്ടി ദിവസങ്ങൾ എണ്ണിക്കൊണ്ടിരിക്കുന്നു. അനന്യ സമാധാനത്തോടെ മറ്റൊരു ലോകത്തിലോട്ട് യാത്രയായി. നിറവേറാത്ത തന്റെ പ്രണയത്തിന്റെ ഓർമ്മകളുമായി. ശിക്ഷ കഴിഞ്ഞാലും സക്കീർ സക്കീറായിട്ട് തന്നെ ജീവിക്കും. ചെകുത്താന്റെ കോടതി ഒരിക്കലും ഒരു കാരണവശാലും അവധി കൊടുക്കില്ല. കാരണം ശിക്ഷ കൊടുക്കുന്നത് ചെകുത്താനാണ്. The end.